Kashmir തടാകത്തിലെ വിഷാദാത്മകമായ കാഴ്ച കണ്ട് അവർ ശ്വാസം അടക്കി പിടിച്ചു നിന്നു. വിഷാദാത്മകമായ എന്ത് മനോഹരമായിട്ടുള്ളൊരു വാക്കാണല്ലേ. ഒരാളുടെ മനസ്സിലെ സങ്കടത്തെ എന്ത് എക്സ്പ്രസീവായിട്ടാണ് നമ്മൾ Malayalam ത്തിൽ പറഞ്ഞത്, വിഷാദാത്മകമായ. പക്ഷേ ഇംഗ്ലീഷിൽ സംസാരിക്കുമ്പോൾ നമുക്കിങ്ങനെ പറയാൻ സാധിക്കുന്നില്ല അല്ലേ. ഇംഗ്ലീഷ് നന്നായിട്ട് വായിക്കുന്ന ആളുകൾക്ക്, ഇംഗ്ലീഷ് പുസ്തകങ്ങൾ നന്നായിട്ട് വായിക്കുന്ന ആളുകൾക്ക് നല്ല കുറച്ച് വാക്കുകൾ അറിയാം, യൂസ് ചെയ്യാൻ പറ്റും. പക്ഷേ നമ്മളങ്ങനെ അധികം വായിക്കാത്തത് കൊണ്ട് ഇങ്ങനെ ഇംഗ്ലീഷിൽ നമ്മുടെ സങ്കടമോ സന്തോഷമോ എക്സ്പ്രസ് ചെയ്യാൻ നമുക്ക് ഒന്നെങ്കിൽ ഹാപ്പി, വെരി ഹാപ്പി, അല്ലെങ്കിൽ സാഡ്, വെരി സാഡ്, ഇതല്ലാതെ നമ്മൾ വാക്കുകൾ ഉപയോഗിക്കാറില്ല. ഇന്നത്തെ ഈ സെഷനിൽ ഞാൻ നിങ്ങളെ ഇൻട്രൊഡ്യൂസ് ചെയ്ത് തരാൻ പോകുന്നത് ഹാപ്പി, സാഡ് എന്നീ വാക്കുകൾക്ക് പകരം നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന മനോഹരമായിട്ടുള്ള എക്സ്പ്രസീവ് ആയിട്ടുള്ള ഇംഗ്ലീഷ് വാക്കുകളെയാണ്. This is Revathi Krishnan and welcome to yet another informative session from English Mithra. നമ്മൾ ഭയങ്കര സന്തോഷത്തിലാണെങ്കിൽ അത് നമ്മൾ എങ്ങനെ ഇംഗ്ലീഷിൽ എക്സ്പ്രസ് ചെയ്യും? നമ്മൾ ഒന്നെങ്കിൽ I am happy എന്ന് പറയും, കൂടിപ്പോയാൽ I am very happy എന്ന് പറയും. ഈ ഹാപ്പി എന്ന് പറയുന്നതിന് പകരം ഏതെങ്കിലും ഒരു ഇംഗ്ലീഷ് വാക്ക് നിങ്ങളുടെ മനസ്സിൽ വരുന്നുണ്ടോ? ഒന്ന് ചിന്തിച്ച് നോക്കിക്കേ. പെട്ടെന്ന് ചിന്തിക്കുമ്പോൾ വരുന്നില്ല അല്ലേ? കുഴപ്പമില്ല. ഞാൻ നിങ്ങൾക്ക് ആദ്യം പറഞ്ഞതുപോലെ തന്നെ ഹാപ്പി എന്ന വാക്കിന് പകരം യൂസ് ചെയ്യാൻ പറ്റുന്ന കുറച്ച് വാക്കുകൾ ഇന്ന് ഇൻട്രൊഡ്യൂസ് ചെയ്ത് തരാം. ഹാപ്പി എന്ന വാക്കിന് പകരം യൂസ് ചെയ്യാൻ പറ്റുന്ന ഇംഗ്ലീഷിൽ ഒത്തിരി മനോഹരമായിട്ടുള്ള വാക്കുകളുണ്ട്. ഞാനിപ്പോൾ ഈ ലിസ്റ്റ് പറയുമ്പോൾ നിങ്ങൾ വിചാരിക്കും ഈ വാക്കുണ്ടല്ലോ, അല്ലെങ്കിൽ അങ്ങനെ ഒരു വാക്കില്ലേ, അങ്ങനെ വിചാരിക്കും. ഉണ്ട്, ഒത്തിരി ഉണ്ട്. പക്ഷേ എനിക്കിഷ്ടപ്പെട്ടിട്ടുള്ള കുറച്ച് സെലക്റ്റഡ് ആയിട്ടുള്ള വാക്കുകൾ മാത്രമേ ഞാൻ ഇന്ന് പറയുന്നുള്ളൂ. അപ്പോൾ ആ വാക്കുകൾ ഏതൊക്കെയാണെന്ന് നമുക്ക് ആദ്യം ലിസ്റ്റ് ഔട്ട് ചെയ്യാം. ഫസ്റ്റ് വാക്കാണ് എക്സ്റ്റാറ്റിക്. എക്സ്റ്റാറ്റിക്. സെക്കൻഡ് വാക്കെന്ന് പറയുന്നത് ഇലേറ്റഡ്. ഇലേറ്റഡ്. മൂന്നാമത്തെ വാക്കാണ് മേർത്ത്ഫുൾ. മേർത്ത്ഫുൾ. നാലാമത്തെ വാക്ക് ഇൻടോക്സിക്കേറ്റഡ്. ഇൻടോക്സിക്കേറ്റഡ്. പേടിക്കണ്ട, ഞാനിത് വെറുതെ ഈ വാക്കുകൾ പറഞ്ഞു പോവില്ല, എക്സാമ്പിൾ സഹിതം ഞാൻ ഡിസ്ക്രൈബ് ചെയ്ത് തരാം. ആദ്യം നമ്മൾ പറഞ്ഞ വാക്ക് ഏതായിരുന്നു? എക്സ്റ്റാറ്റിക് അല്ലേ? എക്സ്റ്റാറ്റിക്. എക്സ്റ്റാറ്റിക് എന്ന വാക്കിൻ്റെ അർത്ഥം എന്താണ്? എക്സ്ട്രീംലി ഹാപ്പി, ഭയങ്കര സന്തോഷം എന്നാണ് എക്സ്റ്റാറ്റിക് എന്ന വാക്കിൻ്റെ അർത്ഥം. ഞാനൊരു ഉദാഹരണം പറയുകയാണെങ്കിൽ, the new president was greeted by an ecstatic crowd. അതിൻ്റെ അർത്ഥം എന്താണ്? പുതിയ പ്രസിഡന്റിനെ വളരെ സന്തോഷം നിറഞ്ഞൊരു ക്രൗഡ് അദ്ദേഹത്തിനെ ഗ്രീറ്റ് ചെയ്തു എന്നാണ് ഇതിൻ്റെ അർത്ഥം. നമ്മൾ എക്സ്ട്രീംലി ഹാപ്പി എന്ന് പറയുന്നതിന് പകരം നമുക്ക് എക്സ്റ്റാറ്റിക് എന്ന് പറയാവുന്നതാണ്. അതുപോലെ തന്നെ സെയിം അർത്ഥം വരുന്ന, എക്സ്ട്രീംലി ഹാപ്പി എന്ന സെയിം അർത്ഥം വരുന്ന മറ്റൊരു വാക്കാണ് ഇലേറ്റഡ്. ഇലേറ്റഡ്. ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ, the prince was reported to be elated at the birth of his daughter. പ്രിൻസിൻ്റെ മകള് ജനിച്ച സമയത്ത് അദ്ദേഹം വളരെ സന്തോഷത്തിലായിരുന്നു, എക്സ്ട്രീംലി സന്തോഷത്തിലായിരുന്നു എന്നാണ് ഈ സെൻറ്റൻസ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നമ്മൾ എക്സ്ട്രീംലി ഹാപ്പിയാണ്, ഭയങ്കര സന്തോഷത്തിലാണ് എന്ന് പറയുമ്പം നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു വാക്കാണ് ഇലേറ്റഡ്. അതുപോലെ തന്നെ എക്സ്റ്റാറ്റിക്.
ഇനി അടുത്ത വാക്കാണ് മേർത്ത്ഫുൾ. മേർത്ത്ഫുൾ നമുക്ക് ഒന്നെങ്കിൽ സന്തോഷം നിറഞ്ഞത് എന്ന് പറയാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്യാം, അല്ലെങ്കിൽ തമാശ നിറഞ്ഞത് എന്ന് പറയാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്യാം. ഫുൾ ഓഫ് ഹാപ്പിനെസ് അല്ലെങ്കിൽ ഹ്യൂമർ, അതാണ് മേർത്ത്ഫുൾ എന്ന വാക്കിൻ്റെ അർത്ഥം. ഇപ്പൊ ഞാൻ ഇങ്ങനെ പറയാണ്, the ending of the film was mirthful, അല്ലെങ്കിൽ the ending of the film is mirthful. അങ്ങനെ പറയുന്ന സമയത്ത് അതിൻ്റെ അർത്ഥം എന്താണ്? ഒന്നെങ്കിൽ സിനിമയുടെ എൻഡിങ് ഭയങ്കര തമാശ നിറഞ്ഞതായിരുന്നു, അല്ലെങ്കിൽ സിനിമയുടെ എൻഡിങ് ഭയങ്കര സന്തോഷം നിറഞ്ഞതായിരുന്നു എന്നാണ് അതിൻ്റെ അർത്ഥം. ഇനി അവസാനത്തെ നമ്മൾ ഹാപ്പിക്ക് പകരം യൂസ് ചെയ്യാൻ പോകുന്ന അവസാനത്തെ വാക്കാണ് ഇൻടോക്സിക്കേറ്റഡ്. എനിക്ക് ഈ വാക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇൻടോക്സിക്കേറ്റഡ് എന്ന് വെച്ചാൽ സന്തോഷം കൊണ്ട് മത്ത് പിടിച്ചത് എന്നാണ് അർത്ഥം. ഭയങ്കര സന്തോഷം കാരണം നമുക്ക് മത്ത് പിടിക്കുക. ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ, she was understandably intoxicated by her success in the competition. അവള് അവളുടെ സക്സസ്, അതായത് ആ കോമ്പറ്റീഷനിൽ അവളുടെ സക്സസ് കാരണം അവൾ മത്ത് പിടിപ്പിക്കുന്ന രീതിയിൽ സന്തോഷത്തിലായി. സോ ഈ വാക്കുകൾ നിങ്ങൾക്ക് ഹാപ്പി എന്ന് പറയുന്നതിന് പകരം, എപ്പോഴും ഹാപ്പി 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 എന്ന് പറയുന്നതിന് പകരം മാറ്റി മാറ്റി യൂസ് ചെയ്യാൻ പറ്റുന്ന വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള നാല് വാക്കുകളാണ്. ഹാപ്പി എന്ന വാക്കിന് പകരം നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന ആ വാക്കിനെ റീപ്ലേസ് ചെയ്യുന്ന തരത്തിലുള്ള കുറച്ച് വാക്കുകൾ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തന്നു. ഇനി സന്തോഷം കഴിഞ്ഞാൽ സങ്കടമാണല്ലോ. സാഡ് എന്ന വാക്കിന് പകരം നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന കുറച്ച് വാക്കുകൾ ഇംഗ്ലീഷിൽ ഞാൻ നിങ്ങൾക്ക് ഇൻട്രൊഡ്യൂസ് ചെയ്ത് തരാം. ഇപ്പോൾ ഹാപ്പിയുടെ കാര്യം പറഞ്ഞതുപോലെ സാഡ് എന്ന് പറയുന്ന വാക്കിനെ റീപ്ലേസ് ചെയ്യാനും ഒത്തിരി ഒത്തിരി അധികം വാക്കുകൾ ഇംഗ്ലീഷിലുണ്ട്. പക്ഷേ എനിക്കിഷ്ടപ്പെട്ട കുറച്ച് വാക്കുകൾ മാത്രമേ ഞാൻ ഇവിടെ ഇൻട്രൊഡ്യൂസ് ചെയ്ത് തരുന്നുള്ളൂ. അത് ഏതൊക്കെയാണെന്നൊന്ന് ലിസ്റ്റ് ഔട്ട് ചെയ്യാം. ഫസ്റ്റ് വാക്കാണ് blue. Blue. Second despondent. Despondent. Third വാക്കാണ് മെലങ്കോളി. മെലങ്കോളി. നാലാമത്തെ വാക്ക് മിസറബിൾ. മിസറബിൾ. അഞ്ചാമത്തെ വാക്കെന്ന് പറയുന്നത് ഒരു വാക്കല്ല, ഇഡിയമാണ്, ഡൗൺ ഇൻ the dumps. അഞ്ചാമത്തത് ഒരു ഇഡിയമാണ്, ഡൗൺ ഇൻ the dumps. ഇനി നമുക്ക് ഓരോ വാക്കും അതിൻ്റെ യൂസേജും എക്സാമ്പിളും ഒക്കെ നോക്കാം. ഫസ്റ്റ് വാക്കാണ് ബ്ലൂ. ബ്ലൂ എന്ന് പറയുന്നത് ഒരു കളറല്ലേ? സങ്കടവും ബ്ലൂ ആയിട്ട് എന്താണ് ബന്ധം എന്നല്ലേ നിങ്ങളിപ്പോൾ ചിന്തിക്കുന്നത്? ഇംഗ്ലീഷിൽ ചില സമയത്ത് നമ്മളുടെ ഇമോഷൻസിനെ, ഫീലിങ്സിനെ എക്സ്പ്രസ് ചെയ്യാനായിട്ട് നമ്മൾ കളേഴ്സ് യൂസ് ചെയ്യാറുണ്ട്. സങ്കടം അല്ലെങ്കിൽ സാഡ്നെസ് എന്ന ഫീലിങ്ങിനെ എക്സ്പ്രസ് ചെയ്യാനായിട്ട് യൂസ് ചെയ്യുന്ന കളറാണ് ബ്ലൂ എന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് സാഡ് എന്ന വാക്കിന് പകരം ബ്ലൂ എന്ന വാക്ക് യൂസ് ചെയ്യാവുന്നതാണ്. ഇപ്പം എനിക്ക് സങ്കടം തോന്നുന്നു എന്ന് എനിക്കിപ്പോൾ പറയണമെങ്കിൽ I am feeling a bit blue എന്നെനിക്ക് പറയാം. എനിക്ക് കുറച്ച് സങ്കടം തോന്നുന്നു എന്ന് പറയാം. മറ്റൊരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ he's been a bit blue after she left him. അതായത് അവൾ അവനെ ഉപേക്ഷിച്ച് പോയതിനു ശേഷം അവൻ കുറച്ച് സങ്കടത്തിലാണ്. സോ ഇവിടെ സാഡ് എന്ന വാക്കിന് പകരമാണ് ഞാൻ ബ്ലൂ എന്ന വാക്ക് യൂസ് ചെയ്തിരിക്കുന്നത്. അതുപോലെ നിങ്ങൾക്ക് യൂസ് ചെയ്യാവുന്നതാണ്. അടുത്ത വാക്കാണ് ഡിസ്പോണ്ടന്റ്. ഡിസ്പോണ്ടന്റ്.
ഡിസ്പോണ്ടന്റ് എന്ന് പറയുമ്പോൾ വെറുതെ സങ്കടം മാത്രമല്ല, സങ്കടം കാരണം നമുക്ക് പ്രതീക്ഷ നഷ്ടപ്പെട്ടിരിക്കുന്ന ഒരു അവസ്ഥയില്ലേ, ആ അവസ്ഥയെ ഡിസ്ക്രൈബ് ചെയ്യാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്ന ഒരു വാക്കാണ് ഡിസ്പോണ്ടന്റ്. ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ she's been despondent about ever finding a job. അതായത് ഒരു ജോലി കണ്ടുപിടിക്കും എന്നുള്ളൊരു പ്രതീക്ഷ അവക്കില്ല. ആ ഒരു പ്രതീക്ഷയില്ലായ്മ കൊണ്ടുണ്ടാകുന്ന സങ്കടത്തെ സൂചിപ്പിക്കാനായിട്ടാണ് നമ്മൾ ഡിസ്പോണ്ടന്റ് എന്ന വാക്ക് ഇവിടെ യൂസ് ചെയ്തിരിക്കുന്നത്. ഇനി അടുത്ത വാക്കാണ് മെലങ്കൊലി. മെലങ്കൊലി എന്ന് കേൾക്കുമ്പം ഏതോ കവിതയിൽ നിന്നെടുത്തൊരു വാക്കായിട്ട് നിങ്ങൾക്ക് തോന്നില്ലേ? കറക്റ്റാണ്, ഒരു പോയറ്റിക് ടേമാണ്, ഒരു പോയറ്റിക് ആയിട്ടുള്ള ഒരു വാക്കാണിത്. മെലങ്കൊലി എന്ന് വെച്ചാൽ അർത്ഥം എന്ന് പറയുന്നത് സങ്കടം എന്ന് മാത്രമാണ്. ഇപ്പം ഉദാഹരണം പറയുകയാണെങ്കിൽ a melancholy piece of music. Melancholy piece of music എന്ന് പറയുമ്പോഴത്തേക്ക് ചില പാട്ടുകളില്ലേ, ചില പാട്ടുകൾ ഭയങ്കര സങ്കടം നിറഞ്ഞതായിരിക്കും. ആ പാട്ട് കേൾക്കുമ്പോൾ നമ്മുടെ ഉള്ളിലുള്ള സങ്കടത്തിനെ അത് കുത്തി ഉണർത്തും. അപ്പോൾ അതിനെയാണ് നമ്മൾ മെലങ്കൊലി പീസ് ഓഫ് മ്യൂസിക് എന്ന് പറയുന്നത്. മെലങ്കൊലി എന്ന് വെച്ചാൽ സങ്കടം എന്നാണ് അർത്ഥം വരുന്നത്. ഇനി മറ്റൊരു ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള വാക്ക് മിസറബിൾ എന്നാണ്. മിസറബിൾ എന്ന് വെച്ചാലും സങ്കടം എന്നാണ് അർത്ഥം വരുന്നത്. ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ she's been miserable living on her own. അതായത് അവൾ സ്വന്തമായിട്ട് താമസിക്കുകയാണ്, ഒറ്റയ്ക്ക് താമസിക്കുകയാണ്. അങ്ങനെ താമസിക്കുന്നതിൽ അവൾക്ക് സങ്കടത്തോടു കൂടിയാണ് അവൾ താമസിക്കുന്നത്, അതിലവൾക്ക് സങ്കടമുണ്ട് എന്നാണ് മിസറബിൾ എന്ന വാക്ക് യൂസ് ചെയ്ത് എക്സ്പ്രസ് ചെയ്യാനായിട്ട് ശ്രമിക്കുന്നത്. ഇനി അടുത്ത വാക്ക്, വാക്കല്ല ഇഡിയം, അവസാനത്തെ ഒരു എക്സ്പ്രഷനാണ് down in the dumps. Down in the dumps എന്ന് പറയുമ്പോഴത്തേക്ക് അതൊരു ഇഡിയമാണ്. ഒരു ആള് ഭയങ്കര വിഷമത്തിലാണ്, ഭയങ്കര ഡിപ്രസ്ഡ് ആണ് എന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ് യൂസ് ചെയ്യുന്ന ഒരു ഇഡിയമാണ് ഡൗൺ ഇൻ the dumps. ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ she's been a bit down in the dumps after she failed in one of her exams. അവൾ അവളുടെ പരീക്ഷയിൽ ഫെയിൽ ആയതിനു ശേഷം അവൾ കുറച്ച് സങ്കടത്തിലാണ്, കുറച്ച് ഡിപ്രസ്ഡ് ആണ് എന്ന് സൂചിപ്പിക്കാനാണ് ഡൗൺ ഇൻ the dumps എന്ന ഇഡിയം നമ്മളിവിടെ യൂസ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇന്ന് ഞാൻ നിങ്ങൾക്ക് ഇൻട്രൊഡ്യൂസ് ചെയ്ത് തന്നത് നമ്മളുടെ ഉള്ളിലെ ആ ഒരു എക്സ്ട്രീം ഫീലിങ്സ് ഇല്ലേ, സന്തോഷവും സങ്കടവും, ഈ രണ്ട് ഫീലിങ്സിനെ എങ്ങനെ പല രീതിയിൽ ഇംഗ്ലീഷിൽ പല വാക്കുകൾ യൂസ് ചെയ്ത് എക്സ്പ്രസ് ചെയ്യാമെന്നാണ്. അപ്പോൾ ഈ വാക്കുകൾ നിങ്ങൾ കേൾക്കുന്നുണ്ട്, ചിലർ കേട്ട് ഓക്കെ ഈ ചെവിയിൽ കേട്ട് ഈ ചെവിയിൽ കളയും, ചിലർ അതെവിടെയെങ്കിലും എഴുതി വയ്ക്കും. പക്ഷെ അതുകൊണ്ട് കാര്യമില്ല. നിങ്ങൾ ഈ വാക്കുകൾ നിങ്ങളുടെ കോൺവെർസേഷനിൽ, കാഷ്വൽ ആയിട്ടുള്ള കോൺവെർസേഷനോ ഫോർമൽ ആയിട്ടുള്ള ഓഫീസ് കോൺവെർസേഷനിലോ ഒന്ന് യൂസ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. അങ്ങനെ 1 2 3 തവണ യൂസ് ചെയ്ത് കഴിയുമ്പോഴത്തേക്ക് നിങ്ങളുടെ ബ്രെയിനിൽ ഈ വാക്ക് രജിസ്റ്റേർഡ് ആവും. പിന്നീട് നിങ്ങൾ സന്തോഷം എന്ന് ചിന്തിക്കുമ്പോൾ തന്നെ ചിലപ്പം എന്താ ഇലേറ്റഡ് അല്ലെങ്കിൽ ഇൻടോക്സിക്കേറ്റഡ് എന്ന വാക്കുകളൊക്കെ വരും, അല്ലെങ്കിൽ സങ്കടപ്പെടുമ്പം മെലങ്കോലി അല്ലെങ്കിൽ ബ്ലൂ എന്ന വാക്കുകളൊക്കെ ഇങ്ങനെ വരും. സോ ഡെഫിനറ്റ്ലി ഈ വാക്കുകൾ നിങ്ങളുടെ കോൺവെർസേഷനിൽ യൂസ് ചെയ്യുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇതുപോലെ ഹാപ്പി അതുപോലെ തന്നെ സാഡ് എന്നീ വാക്കുകളെ റീപ്ലേസ് ചെയ്യാൻ പറ്റുന്ന ഇംഗ്ലീഷ് വാക്കുകൾ നിങ്ങൾക്ക് അറിയാമെങ്കിൽ ദയവായി കോമൻറ്റിൽ അത് ഒന്ന് അയയ്ക്കുക. ഞാൻ പറഞ്ഞതുപോലെ ഒത്തിരി വാക്കുകളുണ്ട്, ഞാൻ വളരെ കുറച്ച് വാക്കുകൾ മാത്രമേ ഇപ്പോൾ പറഞ്ഞിട്ടുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് അങ്ങനെ കുറച്ച് വാക്കുകൾ അറിയാമെങ്കിൽ ദയവായി അതൊന്ന് പെൻ ഡൗൺ ചെയ്യുക.
അതുപോലെ ഇങ്ങനത്തെ ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള വീഡിയോസ് നിങ്ങൾക്ക് ഇനിയും കാണണം എന്നുണ്ടെങ്കിൽ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ഫേസ്ബുക്ക് പേജിനെ ഫോളോ ചെയ്യുക, ഇൻസ്റ്റഗ്രാം പേജിനെ ഫോളോ ചെയ്യുക. So this is Revathi Krishnan signing off from English Mithra.